കശ്മീരിലെ ബദ്ഗാമിൽ കഴിഞ്ഞ മാസം സൈനിക ഹെലികോപ്റ്റർ തകർന്നു വീണതിലെ ദുരൂഹത ശക്തമാവുകയാണ്. ഹെലികോപ്റ്റർ തകർന്നു വീഴുന്നതിന് തൊട്ടു മുൻപ് ഇന്ത്യൻ സൈനികർ തന്നെ ഒരു മിസൈൽ പ്രയോഗിച്ചിരുന്നു എന്ന് പ്രമുഖ ഇംഗ്ലീഷ് ദിനപത്രം റിപ്പോർട്ട് ചെയ്യുന്നു. ബലാക്കോട്ടെ ഭീകര ക്യാമ്പുകൾ ആക്രമിച്ചത് കഴിഞ്ഞ മാസം ഇരുപത്തി ആറിന്. പിറ്റേന്ന് കശ്മീരിലെ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യം വെച്ച പാകിസ്ഥാന്റെ എഫ് സിക്സ്റ്റീൻ വിമാനങ്ങൾ അതിർത്തി കടന്നു. വ്യോമസേന പാക് നീക്കം ചെറുത്തു. ഇതിനിടെയാണ് ബദ്ഗാമിൽ M I seventeen V five സൈനിക ഹെലികോപ്റ്റർ ദുരൂഹ സാഹചര്യത്തിൽ തകർന്നു വീണത്. കോപ്റ്ററിലുണ്ടായിരുന്ന ആറ് വ്യോമസേനാ ഉദ്യോഗസ്ഥരും ഒരു നാട്ടുകാരനും കൊല്ലപ്പെട്ടു. ഹെലികോപ്റ്റർ തകർന്നതിൽ പങ്കില്ലെന്ന് പാകിസ്ഥാൻ അന്ന് തന്നെ വ്യക്തമാക്കി. അത്യാധുനിക സൈനിക ഹെലികോപ്റ്ററായ എം ഐ സെവന്റീൻ സാങ്കേതിക തകരാർ മൂലം തകർന്നു വീഴാൻ സാധ്യതയില്ലെന്ന് വിദഗ്ധരും വിലയിരുത്തിയിരുന്നു. വ്യോമസേനയുടെ അന്വേഷണം ഇക്കാര്യത്തിൽ തുടരുകയാണ് ഇപ്പോഴും. പാകിസ്ഥാന്റെ ഇരുപത്തഞ്ച് പോർ വിമാനങ്ങൾ രാവിലെ അതിർത്തിയിൽ യുദ്ധസന്നാഹം തുടങ്ങിയെന്ന വിവരം ലഭിച്ചതോടെ ജമ്മു കശ്മീരിൽ വ്യോമ പ്രതിരോധ സംവിധാനം ഏർപ്പെടുത്താൻ മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്ന അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. പാകിസ്ഥാന്റെ പൈലറ്റ് രഹിത വിമാനങ്ങളും ആക്രമണത്തിന് നിയോഗിച്ചേക്കാമെന്ന റിപ്പോർട്ടുകൾ വന്നു. താമസിയാതെ ഇസ്രായേൽ നിർമ്മിത മിസൈൽ തൊടുത്തുവിട്ടു. തൊട്ടു പിന്നാലെയായിരുന്നു ഹെലികോപ്റ്റർ തകർന്നു വീണത്. പാകിസ്ഥാന്റേതെന്ന് തെറ്റിദ്ധരിച്ച് ഇന്ത്യയുടെ ഹെലികോപ്റ്റർ തന്നെ ആക്രമിക്കുകയായിരുന്നുവെന്നു എന്നതും അന്വേഷണ വിധേയമാണെന്ന് ഇംഗ്ലീഷ് ദിനപത്രം പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പ്രതിരോധ ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്യുമ്പോൾ പാലിക്കേണ്ട നടപടിക്രമങ്ങളിൽ വീഴ്ച ഉണ്ടായോ എന്നും അന്വേഷിക്കുന്നുണ്ടെന്നും റിപ്പോർട്ട് പറയുന്നുണ്ട്. വീഴ്ച കണ്ടെത്തിയാൽ ഏത് തലത്തിലുള്ള ഉദ്യോഗസ്ഥനായാലും നടപടി ഉണ്ടാകുമെന്നാണ് സൈനിക വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. വീണ്ടും ഒരിടവേളയ്ക്ക് ശേഷം ആശങ്കയാവുകയാണ് ഹെലികോപ്റ്റർ തകർന്നു വീണ സംഭവം. ദുരൂഹതയുണ്ടോ എന്നുള്ളത് ഇനിയും ചുരുളഴിയാൻ കാത്തിരിക്കേണ്ടി വരും. പ്രത്യേകിച്ചും അതിർത്തിയിലെ പാക് പ്രകോപനം തുടരുന്ന സാഹചര്യത്തിൽ കൂടുതൽ ആക്രമണത്തിന് പാകിസ്ഥാൻ ഒരുങ്ങുന്നുവെന്ന ഇന്റലിജൻസ് മുന്നോട്ട് റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിലൊക്കെ ഇന്ത്യ നീക്കങ്ങൾ ശക്തമാകുമ്പോഴാണ് ഇത്തരത്തിൽ ദുരൂഹത എന്ന ചോദ്യവുമായി ബന്ധപ്പെട്ട് ഹെലികോപ്റ്റർ വീണ്ടും ഉയർന്നു വന്നിരിക്കുന്നത്, വിവാദമാകുന്നത്.